രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം Barca വീണ്ടും ജോൻ ഗാമർ മാച്ചിൽ തോറ്റു. മൊണോക്കോനെതിരെയാണ് മൂന്ന് പൂജ്യത്തിന് തോറ്റത്. അപ്പോൾ ഈയൊരു ഡിഫറൻസിലുള്ള തോൽവി ഇതാദ്യമായിട്ടാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിന് ശേഷം ഇതാദ്യമായിട്ടാണ് മൂന്ന് പൂജ്യത്തിൻ്റെ ഒരു ഡിഫറൻസിനൊക്കെ Barca തോൽക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു മാച്ചിൻ്റെ തോൽവിയിൽ നിന്നും ഒരു കാര്യം വ്യക്തമാക്കിക്കും, വലിയ രീതിയിലുള്ള പ്രതീക്ഷകളോ കാര്യങ്ങളോ ഈ ഒരു സീസണിലും വെക്കാതിരിക്കുക. ആകെ എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ക്ലാസിക്കോ അത് മസ്റ്റായിട്ട് വിൻ ചെയ്യുക, ചാമ്പ്യൻസ് ലീഗിൽ ഒരു സെമി ഫൈനൽ വരെ എത്തുന്ന രീതിയിൽ Barca പോവുക. പിന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ട്രോഫി എന്ന് പറയുന്നത് ഈ ഒരു സൂപ്പർ കോപ്പ ഡി എസ്പാനിയും കോപ്പ ഡെൽറ ഒക്കെയാണ്. എന്തായാലും ഫ്ലിക്കിൻ്റെ അണ്ടറിൽ സൂപ്പർ കോപ്പ ഡി എസ്പാനിയെങ്കിലും ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു സീസണിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പ്ലേയേഴ്സിൻ്റെ ഡെവലപ്മെൻറ്റാണ്, അത് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെയേ ഉള്ളൂ. ഇത് പറയാനുള്ള മെയിൻ റീസൺ നമ്മുടെ സ്ക്വാഡ് കുറേ യങ്സ്റ്റേഴ്സ് വെച്ചിട്ടുള്ളൊരു സ്ക്വാഡാണ്. അവരെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ചിലപ്പോൾ ടൈം വേണ്ടി വരും. ലമീനെ പോലത്തെ പ്ലേയേഴ്സ് നമ്മുടെ സ്ക്വാഡിലുണ്ടെങ്കിൽ, അതായത് ആ ഒരു രണ്ട് മൂന്ന് മാച്ചിൻ്റെ റിതം കിട്ടുമ്പോഴേക്ക് തന്നെ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്ന പ്ലേയേഴ്സ് നമ്മുടെ സ്ക്വാഡിലുണ്ടെങ്കിൽ, മെയിനായിട്ട് പറഞ്ഞാൽ കേസൈഡ് പോലത്തെ പ്ലേയേഴ്സിന് ആ ഒരു എബിലിറ്റി ഉണ്ടെങ്കിൽ നല്ല കാര്യം. ഇല്ല ടൈം എടുത്തേ അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ ഈ ഒരു സീസണിൽ വലിയ പ്രതീക്ഷകളോ കാര്യങ്ങളോ വെക്കണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു സി ഡി എം ഒന്നുമില്ല. ഈ ഒരു മാച്ചിൽ വ്യക്തമായിരുന്നു സി ഡി എം ഇല്ലാത്തതിൻ്റെയും അതേപോലെ തന്നെ ഓഫ് ബോൾ സ്ട്രക്ചറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്താൽ കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാവും നമ്മൾ എത്രത്തോളം ഷോ കാണുന്നത്. അപ്പോൾ ഈ ഒരു സീസണിൽ അമിത പ്രതീക്ഷകൾ വേണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പോൾ തന്നെ ചില ആൾക്കാർ ഫ്ലിക്ക് ഔട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് റീസൺ എന്ന് മനസ്സിലാവുന്നില്ല. ഫ്ലിക്കിന് ആദ്യം ബ്രീത്തിങ് സ്പേസ് കൊടുക്കുക, അതേപോലെ തന്നെ അങ്ങേർക്ക് ആ ഒരു ഐഡിയാസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ടൈം കൊടുക്കുക, ഈ ഒരു ഇഷ്യൂസ് റെക്ടിഫൈ ചെയ്യാനുള്ള ടൈം കൊടുത്താലേ ബെറ്ററായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത്ര തന്നെ. ഇനി ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയാനില്ല. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ഈ ഒരു സീസണിൽ മാത്രമായിട്ട് ഈ ഒരു മാച്ചിൻ്റെ ഒപ്പീനിയൻ പറയുന്നുണ്ടാവില്ല. അതായത് La Liga, U C L, Copa del Rey, Super Copa de Espana മാച്ചസിൻ്റെ opinion പറയുന്നുണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് പറയുന്നത് ഈ ഒരു മാച്ചിൽ ആര് ഗോൾ നേടി, ആര് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തു, പിന്നെ ആർക്കെങ്കിലും ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ടോ, ഇത് മാത്രമേ പറയത്തുള്ളൂ, വേറൊന്നുമില്ല. കാരണം മാച്ചിനെ കുറിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില താരങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു പോവും, ഉറപ്പ്. ആരൊക്കെയായിരിക്കുക എന്നത് ഏറെക്കുറെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും വിശ്വസിക്കുന്നു. അപ്പോൾ അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഫുൾ പരിപാടി തന്നെ നിർത്തുന്നതാണ് ബെറ്റർ. അതായത് തൽക്കാലത്തേക്ക് നിർത്തുന്നതാണ് ബെറ്റർ. എന്തായാലും ഈ ഒരു സീസണിൽ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട്.
എന്തായിരിക്കും റിയാലിറ്റി എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. പിന്നെ ഈ ഒരു മാച്ചിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് അത് പറയാം. പിന്നെ ഈ ഒരു സീസണിൽ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് എന്താണ്, അതായത് ലെവൻഡോസ്കി എത്ര ഗോൾ നേടണം, എത്ര ക്ലീൻ ഷീറ്റ് ടെർ സ്റ്റെഗൻ നേടണം, അതേപോലെ തന്നെ ലെമീൻ എത്ര അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യണം, ഇതിനെ പറ്റിയിട്ടൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.